നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Alathur parliament N D A നേതൃയോഗം നടന്നു. chelakkara കരുണ ആർക്കേഡ് ഹാളിൽ വെച്ച് നടന്ന യോഗം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പ്രായോഗിക തലത്തിൽ നടപ്പാക്കുന്ന ഭരണകൂടമാണ് ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അനുദിനം നമ്മുടെ സംഘടനയോടും നമ്മുടെ പ്രവർത്തനത്തോടും ജനങ്ങൾ ഏറെ മഹത്വവൽക്കരിച്ച് ഏറെ ശ്ലാഘനീയമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഞാൻ മിനിയാന്ന് രാത്രിയില്, മിനിയാന്ന് പകല് കേരളത്തിലെ ഒരു പ്രസിദ്ധനായ കമ്മ്യൂണിസ്റ്റ് നേതാവ്, പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു മുൻമന്ത്രി, അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയിരുന്നു. തൃശ്ശൂരിൽ നിന്ന് മൂന്നര മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്നത്. ഞാൻ വിചാരിച്ചു അദ്ദേഹത്തിന്റെ പ്രകൃതം അനുസരിച്ച് അദ്ദേഹം വളരെ ഷാർപ്പായിട്ട് സംസാരിക്കുന്ന ആളാണ്. ഗോപാലകൃഷ്ണൻ കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്യുമ്പോൾ പേര് ചോദിച്ച് ആരാണ് എന്ന് ചോദിച്ചതിന് ശേഷം അദ്ദേഹം വരൂ കാണാമെന്ന് പറഞ്ഞു. ഞാൻ കാണാനായിട്ട് മൂന്ന് മണിക്കാണ്, രാവിലെ പത്ത് മണിക്കാണ് നിശ്ചയിച്ചത്. എനിക്ക് എത്താൻ പറ്റിയില്ല. പത്ത് മണിക്ക് തൃശ്ശൂരിൽ പോകുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയായി. അപ്പൊ പന്ത്രണ്ട് മണിക്ക് വിളിച്ചു പറഞ്ഞു അസൗകര്യമാണ്. അദ്ദേഹം പറഞ്ഞു ശരി, ഞാൻ മൂന്നരയ്ക്ക് കാത്തിരിക്കാറ്, മൂന്നരയ്ക്ക് ഉണ്ടാവാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇവിടുന്ന് എത്തിയപ്പോ നാലു മണിയായി. അവിടുന്ന് ജില്ലാ പ്രസിഡന്റിനെയും കൂടെ കൂടെ കൊണ്ടുപോകുന്നത് കൊണ്ട് ഞാൻ അവിടെ വെച്ച് പറഞ്ഞ അല്പം വൈകുമല്ലോ സാർ, ലേറ്റായി പോയി. എനിക്ക് ലേറ്റ് ആയതിന്റെ ഒരു വിഷമം അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു പ്രോഗ്രാം ഉണ്ട് സാർ, പോയി പ്രോഗ്രാം കഴിഞ്ഞ് വരും, നമുക്ക് കാണാം. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഒരു ആറ് ആറ് ഏഴ് മണിക്കൂർ ഞാൻ എത്തുമെന്ന്. പക്ഷെ ഞാൻ എത്തിയത് എട്ട് മണിക്കാണ് രാത്രി. എട്ട് മണിയല്ല, എട്ട് പതിനഞ്ചായി. എട്ട് പതിനഞ്ചായപ്പോ അദ്ദേഹം തിരിച്ചു വിളിച്ചു, ഇന്ന് വരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നുണ്ട്. ഞാനും ജില്ലാ പ്രസിഡന്റും കൂടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനി ബഹുമാനം ലഭിക്കുന്ന, എന്നാൽ മന്ത്രിസഭയിൽ നയാ പൈസയുടെ അഴിമതി കാണിക്കാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ മുതിർന്ന വളരെ വലിയൊരു നേതാവാണ്. ഞങ്ങൾ വാതിൽ തുറന്ന് ആ ഗേറ്റ് കടന്ന് അങ്ങനെ ചെല്ലുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും റിട്ടയർഡ് പ്രൊഫസറാണ്. അവർ വീടിന്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്ന് മുറ്റത്തേക്ക് വന്ന് ഗേറ്റിനടുത്തേക്ക് വന്ന് ഞങ്ങളെ സ്വീകരിച്ചു വീട്ടിൽ കൊണ്ടുപോയി. വീടിന്റെ ഉള്ളിൽ നിന്ന് ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് വ്യത്യസ്ത വിഷയങ്ങളെ അധികരിച്ച് സംസാരിച്ചു. കമ്മ്യൂണിസത്തിനും ക്യാപിറ്റലിസത്തിനും പകരമായിട്ടുള്ള ഏകാത്മ മാനവ ദർശനം എന്ന പുസ്തകം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. ഏറെ സംസാരിച്ചു. അവസാനം ഞാൻ എഴുന്നേൽക്കുമ്പോ പറഞ്ഞു, ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമ്മൾ പ്രതീക്ഷയോടെ കണ്ട ഒരു കാലമുണ്ടായിരുന്നു. എൻ്റെ ഒക്കെ വീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വീടായിരുന്നു. വളരെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു കാലമുണ്ട്. ഇപ്പോൾ communist party as a party എന്ന നിലയിൽ പല പ്രത്യേകതകളുമുണ്ട്. പക്ഷെ എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എസ് എഫ് ഐ ആയാലും ഡിവൈഎഫ് I ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും നിങ്ങളെ ഭാരതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വിധ്വംസക ശക്തികൾ, മതഭീകരവാദികൾ ഗ്രസിച്ചു കഴിഞ്ഞു.
മധ്യമേഖല വൈസ് പ്രസിഡന്റ് അനീഷ് ഇയാൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി പാലക്കാട് ജില്ലാ general secretary Omanakuttan, B J P Thrissur ജില്ലാ general secretary Justin Jacob, B D J S state vice president Anurag, nationalist Kerala Congress Palakkad ജില്ലാ പ്രസിഡന്റ് അബു താഹിർ, I N Rajesh, Dhanya Ramachandran, Ullas Babu, Girish തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.